യെസ്, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് ഇന്ന് വളരെയധികം സന്തോഷിക്കാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. സോ എല്ലാവർക്കും സന്തോഷം നൽകുന്ന വാർത്തയാണ്. സോ എന്തായാലും അതിനെക്കാട്ടി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തുടങ്ങുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എന്തായാലും എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ലെജൻഡറി എന്ന് പറയാം, അഡ്രിയാൻ ലൂണ. അഡ്രിയാൻ ലൂണയുടെ അഞ്ചാമത്തെ സീസണാണ് ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒരു ഇന്ത്യൻ താരമൊക്കെ വരെ ഇങ്ങനെ നിന്നിട്ടുണ്ടെന്ന്. ഇന്ത്യൻ താരങ്ങൾ നിന്ന് അത്ഭുതമില്ല, നിന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഐവൻ പോലുള്ള അസർ പോലുള്ള താരങ്ങൾ എനിക്ക് തോന്നുന്നു 5 വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു അവർ കേരള ബ്ലാസ്റ്റേഴ്സ് കളി. ഇപ്പോൾ KP രാഹുലൊക്കെ നോക്കി കഴിഞ്ഞാൽ. സോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ബട്ട് ഒരു ഫോറിൻ താരം 5 വർഷമൊക്കെ ഒരു ക്ലബ്ബിൽ നിൽക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗ് പോലൊരു ലീഗിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു അപൂർവ നേട്ടമാണ്. എന്തായാലും ലൂണ ആ ഒരു അപൂർവ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം 5 വർഷം പിന്നിട്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ. സോ മറ്റൊരു season Adrian Luna with Kerala Blasters, അത് അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടുള്ള എന്താ പറയുക അഗാധമായൊരു സ്നേഹം കൊണ്ടാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകാരത്തിൽ കാണുന്നത്. Good bye.